എന്നൊക്കെ വരുന്നു. The essence ഇതൊക്കെ പിഴിഞ്ഞെടുത്താൽ ഇതിൻ്റെയൊക്കെ എസൻസ്, ആ എസൻസ് ഒന്നാകാനേ തരവുള്ളൂ. ഇതിൻ്റെയൊക്കെ പിന്നിൽ പ്രവർത്തിക്കുന്ന കരണ്ട് ഒന്നാകാനേ സാധ്യതയുള്ളൂ എന്ന് പറയുന്ന പോലെ പള്ളിയിലെ കരണ്ട് മുസ്ലിമും ചർച്ചിലെ കരണ്ട്
അനക്കിപ്പോ എന്താ പരിപാടി?
അനക്ക് പെയിന്റിങ്ങാ.
ക്രിസ്ത്യൻ കരണ്ടും അമ്പലത്തിലെ കരണ്ട് ഹിന്ദു കരണ്ടൊന്നും ആകുന്നില്ല, കരണ്ട് ഒന്നേ
പെയിന്റിങ്ങോ? അന്റെ ചേട്ടനല്ലേ അനസ്?
അനസോ?
ആകുന്നുള്ളൂ.
അനസ് അമ്മാന്റെ
അനസിന്റെ അമ്മായിന്റെ കുട്ടി.
പിന്നെ എവിടെയാ നമ്മൾ രണ്ടാമത്തെ വിഷയം?
ഓനിപ്പോ പെരിന്തൽമണ്ണ കാണാനില്ലല്ലോ.
അതിൻ്റെ പ്രവാചകന്മാരോടുള്ള,
ഏത് അനസിനെ ഇജ്ജ് പറയണ?
ഞാൻ പറയണ ഗാർഡ് മറ്റേ പോലീസ്.
അതെല്ലാ മതങ്ങളും അവരവരുടെ ഋഷീശ്വരന്മാരെ അല്ലെങ്കിൽ പ്രവാചകന്മാരെ ഗുരുക്കന്മാരെ
പോലീസുകാരൻ എൻ്റെ അനിയനെന്നാ, എൻ്റെ ഏട്ടനൊന്നല്ല.
ആരാ?
അമ്പിയാക്കളെ ഔലിയാക്കളെ.
അല്ലല്ലേ?
ഓണ്ടല്ലോ പെരിന്തൽമണ്ണ.
അത് കഴിഞ്ഞിട്ടോ അച്ഛനമ്മമാരോടുള്ള
ഇല്ല, ഇപ്പൊ കണ്ടിട്ട് കൊറേ ആയിക്കണു. കൊറേ
എന്നാ ചിലപ്പോ കരിങ്കൽ തണിക്കേക്കാരം.
കടമകൾ. അതാണ് കുടുംബത്തിലാണ് നമ്മൾ ജനിച്ചത്.
അതേ കാരണം
ചിലപ്പോ കരിങ്കൽ തണിക്കുണ്ടാവും.
നമ്മൾ ഈ ഭൂമിയിലേക്ക് വന്നത് എയർപോർട്ട്, നമ്മുടെ എയർപോർട്ട്
മഴത്തുള്ളി ഉണ്ടല്ലോടാ.
ഉം.
എന്ന് പറയുന്ന ഉമ്മയുടെ ഉദരമാണ്.
മഴ കൊളാവും.
യാ വരുന്ന തുള്ളി
നമ്മൾ വന്നിറങ്ങിയത് അവിടുന്നാണ്.
മഴ ഇതൊക്കെ റെഡിയാവും.
അതുകൊണ്ട് അച്ഛനമ്മമാര് അമ്മയ്ക്ക് വലിയ സ്ഥാനം കൊടുക്കുന്നു എല്ലാ മതങ്ങളും.
കൊളാവും. മഴത്തുള്ളി ഇടുന്നുണ്ട്.
അതോടൊപ്പം മറ്റുള്ളവരോടുള്ള കടമ.
ഇവിടുന്ന് ശരിക്കും കിട്ടുന്നുണ്ട് കേട്ടോ.
നാലാമത്തെ വിഷയം, എല്ലാം കാരുണ്യം കാണിക്കാത്തവൻ മതത്തിൽപ്പെട്ടവനല്ല എന്ന് എത്രയോ പ്രാവശ്യം നമ്മുടെയൊക്കെ ഗ്രന്ഥങ്ങളിൽ അയൽവാസി പട്ടിണി കിടക്കുന്നുണ്ടെങ്കിൽ അത് ആരോ ആയിക്കോട്ടെ, വയറ് നിറച്ചുണ്ണുന്നവൻ നമ്മിൽപ്പെട്ടവനല്ല എന്ന് പറയാൻ ധൈര്യം കാണിച്ചൊരു പ്രവാചകനെയൊക്കെയാണ് ഞാൻ പ്രസംഗിക്കുന്നത്.
പോണില്ല. നിന്റെ അവിടുന്ന് ആളൊക്കെ വന്നീനോ? പക്ഷെ കാണില്ലല്ലോ. അത്ര നേരം ഒന്ന് പിടിച്ചിക്കാൻ വയ്ക്കണ്ടേ?
എന്റെ മകൾ ഫാത്തിമയാണെങ്കിലും കട്ടിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ കൈ വെട്ടുമെന്ന് പറയുന്ന ഒരു ഭരണാധികാരി,
പക്ഷെ നല്ല സ്ഥലത്തപ്പൊ കെട്ടിക്കണേ.
ഇങ്ങനെയൊക്കെ പറയുന്ന ഒരു മനുഷ്യനെയാണ് പലപ്പോഴും ഉസ്താദൊക്കെ സൂചിപ്പിച്ചതുപോലെ തെറ്റിദ്ധരിപ്പിക്കാനൊരു ശ്രമം നടക്കുന്നു എന്ന് മനസ്സിലാക്കിയതിനു ശേഷമാണ് ഞാനൊക്കെ ഈ ഫീൽഡിലേക്ക് വരുന്നത്.
അടിപൊളി സ്ഥലം അത്. കുറച്ചേരം നിന്നാലും മഴ പെയ്യാതിരിക്കണം.
കാരണം എല്ലാ മതത്തിലും തീവ്രവാദങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ അത് പ്രകാരം എല്ലാത്തിനും അടിച്ചാക്ഷേപിച്ച് ഇവിടെ ഒരു വേറെ എന്തൊക്കെയോ അജണ്ടകൾ നടപ്പിലാക്കുന്നത് കണ്ടുപിടിച്ചപ്പോഴാണ് എന്നോട് എൻ്റെ ഗുരു പറഞ്ഞത് 45 വയസ്സ് വരെ ഒരു വേദിയിലും പോകരുത്, മിണ്ടരുത് എന്ന് പറഞ്ഞൊരു മനുഷ്യനാണ് എൻ്റെ ഗുരു. 42 വയസ്സായപ്പോൾ എന്നോട് പറഞ്ഞു, ഇനി സംസാരിച്ചു തുടങ്ങണം, കാലഘട്ടം വഷളമാകുന്നു, നിനക്കറിയാവുന്നത് മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കണം, ഇതിങ്ങനെയല്ല എന്ന് പറയണം എന്ന് ഏൽപ്പിച്ചത് എൻ്റെ ഗുരുവാണ്. എന്നല്ലാണ്ട് വേറെ ഒരു ഇസ്ലാമിൽപ്പെട്ട ഒരാളോ ഒരു നിയോഗം ഒന്നും എന്നോട് പറഞ്ഞിട്ടില്ല. പറഞ്ഞാൽ ഞാനത് കേൾക്കുമോ? കേൾക്കേണ്ട വല്ല കാര്യമുണ്ട്? എനിക്കെന്തത് ഫർളാക്കപ്പെട്ട കാര്യമോ ഇതിൻ്റെ സുന്നത്താക്കപ്പെട്ട കാര്യമോ ഒന്നുമല്ല. എന്നോട് പറഞ്ഞു, ഇവിടെ ചില ഗൂഢാലോചനകൾ നടക്കുന്നു, ഇസ്ലാമിനെ ആദ്യം ആക്രമിക്കാൻ കാരണം. ഞാൻ ചോദിച്ചു, എന്തിനാ പിന്നെ ഇസ്ലാമിനെ ആദ്യം ആക്രമിക്കുന്നത്? കൂടുതൽ ഫങ്ഷനാലിറ്റി ഏറ്റവും കൂടുതലുള്ളതാണ് ഇസ്ലാം. ആ ഫങ്ഷനാലിറ്റി പലരും ഭയക്കുന്നുണ്ട്. ഈ ഫങ്ഷനാലിറ്റി എന്ന് മാത്രമല്ല, ഇതിന് കുറച്ചും കൂടിയൊക്കെ കെട്ടുറപ്പുണ്ട്. അപ്പൊ കെട്ടുറപ്പുള്ളതിനെ ആദ്യം പൊട്ടിച്ച ബാക്കിയുള്ളതിനെ പൊട്ടിക്കാൻ എളുപ്പമാണ്. മതങ്ങളെ തന്നെ ഇല്ലാതെയാക്കുന്ന പ്രൊജക്ടുകളാണ് നടക്കുന്നത്. The great reset, the great restart എന്നൊക്കെ പറഞ്ഞ നിങ്ങളൊന്ന് പഠിച്ചു നോക്കണം. ഇതൊക്കെ റീസ്റ്റാർട്ട് ചെയ്തിട്ട് മതമില്ലാത്തൊരു സമൂഹം, തന്തയാര്, തള്ളയാര്, അമ്മയാര്, മക്കളാര്, പെങ്ങളാര്, അനിയനാര്, ഏട്ടനാരെന്ന് അറിയാത്ത സർവ്വലോകം ഈ പറയുന്ന മൃഗങ്ങളെ പോലെ പോകുന്നൊരു സമൂഹം അവിടെ ഉണ്ടായിട്ട്, അതിലൂടെയൊക്കെ ഒരുപാട് സൂക്കേടുകൾ ഉണ്ടായിട്ട്, അതിനൊക്കെ ഒരുപാട് റിസർച്ചും മരുന്നൊക്കെ ആയിട്ട് ഇപ്പൊ കൊറോണ വന്നപ്പോൾ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കി എന്തൊക്കെ ഇവിടെ നടന്നു.
ഈ തണുപ്പത്ത് AC ഇട്ടിരിക്കണ മൂല്യരെ
ഇപ്പൊ പറയണ ഒക്കെ ചെയ്യണവര് വല്ലാത്ത പ്രശ്നത്തിലാണെന്ന് പറയുന്നത്.
എനിക്കറിയില്ല.
ഇല്ലേ?
ഇങ്ങനെയൊക്കെ മനുഷ്യനെ കൊണ്ട് നമ്മുടെ ആരാധനാലയങ്ങൾ ഇങ്ങനെ പൂട്ടിയിട്ട്
കുഴപ്പമില്ല, പുറത്ത് ചൂടൊന്നും ഇല്ലല്ലോ, അതൊക്കെ അഹങ്കാരാണ്.
എത്ര 40-44 വെള്ളിയാഴ്ചകളൊക്കെ മുടങ്ങി പള്ളികളുണ്ട്
അതേ പറയുള്ളൂ ജനങ്ങള്.
അല്ല, ഇപ്പൊ ഓണാക്കിട്ട് വണ്ടി.
ഇമാതിരി.
എന്നെ
തിരുപ്പതി അമ്പലം 2000-ലേറെ വർഷങ്ങളായി വിളക്കത്തിച്ചിരുന്ന അമ്പലമാണ്, അവിടെ നിർത്തി. മാർപ്പാപ്പയുടെ 2000 വർഷമായി കുർബാന അനസ്യൂതം
ഇത് കബീർ ബാക്കവിന്റെ വണ്ടിയാടാ.
എനിക്കറിയില്ല.
നടന്നുകൊണ്ടിരുന്ന പള്ളികളായിരുന്നു റോമിലുണ്ടായിരുന്നത്, അത് നിർത്തി.
തന്നെ സംശയമുണ്ട്.
എന്നിട്ട് ഇപ്പൊ ആർക്കെന്താ ഉണ്ടായത്?
ആ, അല്ലെങ്കിൽ ചിലപ്പോ
എന്നിട്ട് ഇപ്പൊ കുട്ടികൾക്ക്
എടാ, ഇത് കബീർ ബാക്കവിന്റെ വണ്ടിയല്ലേ?
മറ്റാളതായാലോ.
വിശ്വാസമില്ല എന്നൊന്നും നടന്നിട്ടില്ല കാര്യമാണ്.
ഇത് ബാക്കവിന്റെ വണ്ടിയല്ലേ ഇത്?
അതുകൊണ്ട് ഓരോ അമ്പലങ്ങളും പള്ളികളും മസ്ജിദുകളും മുന്നോട്ട് വെക്കേണ്ടത് ദൈവത്തിന് വേണ്ടി നിൽക്കുന്നവരാവണം.
അല്ലേ?
ദൈവത്തെ ഇല്ലാതെയാക്കാനും ദൈവത്തിന്റെ പക്ഷത്തു നിന്ന് ആളുകളെ കുറയ്ക്കാനും ഇവിടെ സംഘടിത ശ്രമം നടക്കുന്നു. ഇന്നിപ്പോ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കി, നമ്മളൊക്കെ ഇപ്പൊ ഏത് മതത്തിലാ സത്യത്തിൽ? ആകെ രണ്ടോ മൂന്നോ മതമുണ്ട് ഇപ്പൊ. ഒന്ന് ഐഫോൺ മതം, ഒന്ന് ആൻഡ്രോയിഡ് മതം. നിങ്ങൾ ഏത് മതമാണ് ഉസ്താദെ? ഐഫോണാ ആൻഡ്രോയിഡാ? ഐഫോൺ, ആൻഡ്രോയിഡ്. അപ്പൊ ഞാനും ഉസ്താദൊക്കെ ഒരേ മതം, ബാക്കിയൊന്നും ഇല്ല. നിങ്ങളെ വിചാരം കബീർ ബാഖവി ഉസ്താദ് ഇസ്ലാമും ഞാൻ ഹിന്ദു അല്ലെങ്കിൽ എന്താ നിയമിച്ചത് എന്താന്ന് പലർക്കും പലരും ചോദിക്കും, എന്തോ ആണെന്നൊക്കെ വിചാരിച്ചിരിക്കുന്നു. ഞാനും മൂപ്പരൊക്കെ ആൻഡ്രോയിഡ് മതം. 24 മണിക്കൂർ ഇതാണ് ഇബാദത്ത്. ഇതിങ്ങോട്ട് കിട്ടിയിട്ടില്ലെങ്കിൽ കുട്ടികളൊക്കെ വയലന്റ് ആകും. ജുമായ്ക്ക് പോയിട്ടില്ലെങ്കിലും സുബൈ നിസ്കരിച്ചിട്ടില്ലെങ്കിലും ഇതിനൊന്നും ഒരു കുഴപ്പമില്ല. പക്ഷെ ഇത് കയ്യിലില്ലെങ്കിൽ എന്തോ ഇല്ലാത്ത പോലെ, അണ്ടി പോലെ എന്തോ അണ്ണാനെ പോലെ എന്നൊക്കെ പറയില്ല. അണ്ണാനിങ്ങനെ ഇതിരുന്നിങ്ങനെ പലതും ഇങ്ങനെ മാങ്ങാണ്ടിയൊക്കെ തിന്നും, അത് പോയി കഴിഞ്ഞാൽ അതിന്റെ മുഖം കാണണം. വല്ലാത്തൊരു ഇച്ഛാഭംഗവും വിഷമമാണ് ആ അണ്ണാനൊക്കെ ആ സമയം. ഇങ്ങനെയൊക്കെയുള്ള രൂപത്തിലേക്ക് നമ്മളെയൊക്കെ മതം മാറ്റി നമ്മളെയൊക്കെ ആകെ നശിപ്പിക്കുകയാണ് ഈ ടെക്നോളജി വന്നതാണ്. ഞാൻ നിങ്ങൾ ഇവിടെ ഇരിക്കുന്ന പിന്നെ ആലിമ്യങ്ങളോട് എനിക്കൊരു ഇതുള്ളത്, ഈ ദജ്ജാൽ എന്ന് പറഞ്ഞാൽ കരണ്ടാണോ എന്ന് എനിക്ക് വല്ലാത്ത സംശയം തുടങ്ങിയിരിക്കുന്നു. കാരണം ഈ ദജ്ജാൽ കുളം അല്ല മല തിന്നു എന്ന് പറയുന്ന പോലെയും വെള്ളം വറ്റിക്കുന്നൊക്കെ കുടിച്ചു തീർക്കുന്നൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്. ഈ മോട്ടറും കറണ്ടും ഇതൊക്കെ തന്നെയല്ലേ ചെയ്യുന്നത്. കുളത്തിലൊരു മോട്ടർ വെച്ച് കൊടുത്ത നിമിഷ നേരം കൊണ്ട് അത് കുടിച്ച് വറ്റിക്കുന്നത്. അല്ലാതെ ഈ കൊമ്പും വാലും വെച്ച് വരുന്ന സാധനമാണോ ദജ്ജാൽ? അതും എനിക്കറിയില്ല. പണ്ഡിതന്മാർക്ക് വിട്ടുകൊടുക്കുക, കാരണം അതെന്റെ വിഷയമല്ലല്ലോ. പക്ഷെ എനിക്ക് വായിക്കാൻ വലിയ രസമാണ്. ഞാൻ കരുതും എത്ര നിമിഷം കൊണ്ടാ മല മാന്തണത് നമ്മളെ JCB മാന്തൽ, ഇതൊക്കെ ദജ്ജാലിന്റെ കറണ്ട് രൂപ. ഈ കറണ്ടില്ലാതെ ഈ JCB work ചെയ്യുമോ? അതിനെക്കുറിച്ചൊക്കെ ഒന്ന് ചിന്തിച്ചു നോക്കി. ദജ്ജാൽ വന്നിക്കണോ അതോ ഈ മല നക്കി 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 ഞാൻ ഒരു താച്ചുമത്താത്ത ചെറുപ്പത്തിൽ ചോറുന്ന സമയത്ത് പറഞ്ഞു തരുന്ന കഥയാണ്. ദജ്ജാൽ മല നക്കി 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 അവസാനം രാവിലെ സുബൈവാൻ കൊടുക്കുമ്പോൾ മുഴുവൻ പുറത്തേക്ക് ചാടുന്നൊക്കെയാണ് കഥ. അപ്പൊ ഞാൻ രക്ഷപ്പെട്ടു, ആവും, ഞാൻ ഇങ്ങനെ സന്തോഷിക്കും. അപ്പൊ സുബൈവാങ് കേൾക്കാൻ വേണ്ടി ഇങ്ങനെ കിടക്കും.
എവിടേക്കോ നമുക്ക് ഈ ടെക്നോളജി വല്ലാതെ നമ്മളെയൊക്കെ ദൈവത്തിൽ നിന്ന് അകറ്റുന്നുണ്ടെങ്കിൽ, അതിപ്പോ ദജ്ജാലാണൊക്കെ ഞാൻ സംശയം അല്ലെങ്കിൽ ഒരു വെറുതെ തമാശ പറഞ്ഞാട്ടോ, എനിക്കാണെന്നോ അല്ലാന്നോ എൻ്റെ അഭിപ്രായമല്ല, ആണെങ്കിലും എനിക്ക് സന്തോഷം, അല്ലാന്നുണ്ടെങ്കിലും സന്തോഷം.
മൂപ്പര് അവസാനം വണ്ടി ഓഫാക്കി കേട്ടോ.
പക്ഷേ എൻ്റെ കയ്യിലിരിക്കുന്ന ഈ സാധനം ദൈവത്തെ റീപ്ലേസ് ചെയ്യുന്നതായിരിക്കരുത്. ഇനിയിപ്പോ AI കൂടി വന്നു കഴിഞ്ഞാലുള്ള സ്ഥിതി എന്താ? ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ്, എന്തെല്ലാം കുടുക്കുകളാണ്. ദൈവത്തിന്റെ ഇന്റലിജൻസ് പോരെ നമുക്ക്? ആ ദൈവത്തിന്റെ ഇന്റലിജൻസ് മര്യാദയ്ക്ക് മനുഷ്യന്റെ ഇന്റലിജൻസായി മാറിയാൽ പോരെ? ഇതിനപ്പുറത്തേക്ക് നമുക്ക് ഇനിയിപ്പോ നിർമ്മിത ബുദ്ധി കൂടി വേണോ? നിർമ്മിച്ച ബുദ്ധി പോരെ? പടച്ചോ നിർമ്മിച്ചു തന്ന ബുദ്ധിയൊക്കെ പോരെ? നമ്മളെ കുട്ടികളൊക്കെ എങ്ങോട്ടൊക്കെയാ പോണത്? അപ്പൊ ഇതിനൊക്കെയുള്ള ചർച്ചകളും കാര്യങ്ങളും നടക്കുന്ന ഒരു കേന്ദ്രമായി മാറണം നമ്മളെ പള്ളികൾ. അല്ലാണ്ട് എന്തോ ഒരു എന്താ പറയാ നിർബന്ധമാക്കപ്പെട്ട 5 നേരത്തെ നിസ്കാരവും എത്രയും പെട്ടെന്ന് കഴിഞ്ഞിട്ട് നമ്മൾ നമ്മളെ ബാക്കി വിഷയങ്ങളിലേക്ക് പോവുകയൊക്കെ ചെയ്യുന്നത്. ഇപ്പൊ തന്നെ നമുക്കറിയാം, ഞാനൊക്കെ പിന്നെ ഗൾഫിലൊക്കെ കണ്ടിട്ടുണ്ട്, അറബികളൊക്കെ നിസ്കരിക്കുന്നതിൻ്റെ ഇടയിൽ പോണ ആള് ഞാൻ നിസ്കരിക്കുകയാണെന്നാണ് ആ പറയണത്. അത് കഴിഞ്ഞിട്ട് പറഞ്ഞില്ല. ഇവിടെ ഒന്നും അങ്ങനെ കണ്ടിട്ടില്ല. കണ്ടാ ഞാൻ തല്ലാൻ പിന്നാലെ ഉണ്ടാവും, കൂട്ടിക്കോളി. സ്വാമി ഏത് പള്ളിയിലും കയറും, മനസ്സിലായില്ലേ? അമ്മാരുടെ പരിപാടി കേരളത്തിലേക്ക് വേണ്ട. കുറച്ച് പേരെങ്കിലും ഇത് ഇവിടെയെങ്കിലും ഒക്കെ കൊണ്ടുനടക്കും. ഞാൻ കണ്ടിട്ടുണ്ട്. ഞാനൊക്കെ ഗൾഫിൽ ആണുങ്ങളൊക്കെ ഒരുപാട് പോയിട്ടുണ്ട്. ഈ നിസ്കരിക്കുന്നതിൻ്റെ ഇടയിൽ വർത്തമാനം പറഞ്ഞാൽ പല സ്ഥലത്തും കണ്ടിട്ടുണ്ട്. അതൊന്നും അനുകരിക്കേണ്ട കാര്യങ്ങളൊന്നുമല്ല. അത് ഇനി അറബി ചെയ്താലും അനറബി ചെയ്താലൊന്നും അതൊന്നും അല്ല മതം. അതുകൊണ്ട് അധികം ഞാൻ നീട്ടി പറയുന്നില്ല. മഴയൊക്കെ അങ്ങനെ ഒന്ന് രണ്ട് തുള്ളികളൊക്കെ ആയി സ്വാമി അങ്ങനെ നിൽക്കുകയാണ്.
വന്നു എന്നല്ലാതെ കാണാൻ പറ്റിയിട്ടില്ല.
വല്ലാണ്ട് മഴ ചെയ്താൽ സ്വാമിയായാലും വേണ്ടില്ല, മഴയായാലും വേണ്ടില്ല, എല്ലാവരും നനയും.
എന്താ ചെയ്യാ, എട്ടരക്ക് പോകും. ഒരാഴ്ച ആയില്ലേ?
അതുകൊണ്ട് പറഞ്ഞതൊക്കെ ഇതുമായി ബന്ധപ്പെട്ടതാണ്.
ആ തേങ്ങാച്ചോറും ഫോട്ടോ കണ്ടിട്ടാണ് മനസ്സിലായത് വന്നേക്കണു.
മാത്രമല്ല എനിക്ക് നല്ലോണം സമയമൊക്കെ തന്നിട്ടുണ്ട്. ആ സമയം ഇനി കുറച്ചും കൂടി ഉണ്ട്. ഞാൻ ഏതായാലും എടുക്കുന്നില്ല.
മഴ ചാറുന്നുണ്ട് അല്ലേ?
കാരണം എന്നോട് പറഞ്ഞത് ഇതാണ്, മുഖ്യ പ്രഭാഷണമാണ് നിങ്ങൾ നടത്തിക്കോളൂ എന്ന് പറഞ്ഞ്. മുഖ്യമല്ല, ഈ വേദിയിലെ മുഖ്യ പ്രഭാഷണം കഴിഞ്ഞിട്ട് കബീർ ബാഖവി ഉസ്താദിന്റെ മുഖ്യ പ്രഭാഷണം ഉണ്ടായിരിക്കുന്നതാണ്. ഏതായാലും എനിക്ക് സന്തോഷമാണ്. ഇങ്ങനെയുള്ള ഞങ്ങളുടെയൊക്കെ ചെറുപ്പകാലത്തിൽ എൻ്റെ അമ്മ പറഞ്ഞതൊരു കാര്യമുണ്ട്. ഓരോ ദേവാലയത്തിലും പുതിയതായി പോകുമ്പോൾ പ്രത്യേകിച്ച് അതിൻ്റെ കൂദാശകൾ, അതിൻ്റെ പ്രതിഷ്ഠകൾ, ഇങ്ങനെയുള്ള പള്ളി ഉദ്ഘാടനങ്ങളൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് ഓരോ നിയത്തും പ്രാർത്ഥനകൾക്കുള്ള അവസരം ഉണ്ടെന്നാണ്. നിങ്ങൾക്ക് ആ വിശ്വാസം ഉണ്ടാവുമെന്ന് എനിക്കറിയില്ല. ആ സമയത്ത് അത് പ്രത്യേക ദുവയായി അല്ലെങ്കിൽ പ്രത്യേക പ്രാർത്ഥനയായി ദൈവം സ്വീകരിക്കും എന്നൊക്കെയാണ് എൻ്റെ അമ്മ എന്നോട് ചെറുപ്പത്തിൽ പറഞ്ഞത്. അപ്പൊ ഞാനും ഇങ്ങനെ, ഞാൻ പറഞ്ഞില്ലേ, ഇപ്പൊ മാസത്തിൽ രണ്ടോ മൂന്നോ മിനിമം ഒരു 2 പള്ളി ഉദ്ഘാടനം അല്ലാതെ സ്വാമിക്കില്ല. കഴിഞ്ഞ ഒരു 4-5 വർഷങ്ങളായിട്ട് അങ്ങനെയാണ്. എല്ലാ മാസവും 2.